ജലാലിയ റാത്തീബും മുഹിയുദ്ദീൻ റാത്തീബുമെല്ലാം ഔലിയാക്കന്മാരുടെ വ്യത്യസ്ത ഘട്ടങ്ങളെ നമ്മളിലേക്ക് അറിയിക്കുകയും ആ ഘട്ടങ്ങളെ നമ്മളെ കൊണ്ട് ചൊല്ലിച്ച് അതിൻ്റെ തബറുക്കിയാത്തുകൾ എടുക്കുകയും ചെയ്യിപ്പിക്കുകയാണ് അതിൻ്റെ പ്രാരംഭ ലക്ഷ്യം. ഏതൊരാത്മീയ ലോകത്ത് വളരുന്ന ഒരാളും നാല് ഘട്ടമായിട്ട് മഹാന്മാർ പറയുന്നു അവരുടെ വളർച്ചയുണ്ടാകും. ആ നാല് ഘട്ടങ്ങളിൽപ്പെട്ട ഓരോ ഘട്ടത്തിനും ഫുറൂഇയ്യാത്തുകളും അതിനുണ്ട്. പ്രധാനമായി നാല് ഘട്ടമുണ്ട്. നാല് ഘട്ടത്തിന്റെ ഓരോ ഘട്ടത്തിനും അതിനുള്ളതായ ശാഖകൾ വ്യത്യസ്തമായി ധാരാളമുണ്ട്. അതിൽ ആദ്യത്തെ ശാഖയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ആദ്യം അതാണ്. ഏത് റാത്തീബിന്റെയും തുടക്കം ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് കാണുക. എന്താണ് കാരണം? കുട്ടിപ്രായത്തിൽ ചൊല്ലേണ്ട ദിക്ർ അതിൽ നിന്നാണ് തുടങ്ങി വരേണ്ടത്, അതിൽ നിന്നാണ് വളർന്നു വരേണ്ടത്. അതുകൊണ്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിപ്പിക്കുന്നത്. അതൊന്നാമത്തെ ഘട്ടം അതാണ്. അതിൽപ്പെട്ടതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹും മുഹമ്മദ് റസൂലുള്ളാഹി പെട്ടതാണ് സ്വലാത്തുകൾ മൊത്തം. നാം ഏത് ഘട്ടത്തിൽ നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് നമ്മളെ പറ്റി ഈ റാത്തീബിലൂടെ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും. അതൊന്നാമത്തെ ഘട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത് ചൊല്ലലാണ്. അത് ചൊല്ലി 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 അതോടൊപ്പം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധിച്ച സ്വലാത്തുകളും അതുപോലെ ബന്ധിച്ചതൊക്കെ ഇങ്ങനെ ചൊല്ലി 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 ജീവിച്ച് ആ മനുഷ്യൻ ഒരു ഘട്ടം അങ്ങ് മാറുമ്പോഴേക്ക് പിന്നീട് ആ മനുഷ്യന്റെ നാവിൽ നിന്നും പറയുന്ന വചനമാണ് ഇല്ലല്ലാഹ് ഇല്ലല്ലാഹ് ഇല്ലല്ലാഹ്. അതും ലാ ഇലാഹ ഇല്ലല്ലാഹ് അതിന്റെ മാന. രണ്ടാമത്തെ ഘട്ടമാണ്. അതുകൊണ്ടാണ് റാത്തീബിന്റെ തുടക്കത്തിൽ ഇല്ലല്ലാന്ന് കേൾക്കൂല. ഏത് റാത്തീബിന്റെയും ആദ്യം ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്, അതിനുശേഷം ചൊല്ലിക്കുന്നതാണ് ഇല്ലല്ലാഹ് ഇല്ലല്ലാഹ് ഇല്ലല്ലാഹ്. അത് നമ്മൾ ചൊല്ലലല്ല നമ്മളുടെ ഘട്ടം മാറല്. നമ്മളുടെ ഘട്ടം മാറുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇൻഫിയാലൻ അത് ചൊല്ലുന്നതിലേക്ക് എത്തലാണ്. നമ്മളൊക്കെ ഇപ്പോൾ ആ ചെറിയ കുട്ടിപ്രായമാണ്. കുട്ടിപ്രായത്തിലുള്ളവർ നമ്മളൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി മുത്തുനബി തങ്ങളെ സ്വലാത്ത് ചൊല്ലുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് വർദ്ധിപ്പിക്കുക, എഴുപതിനായിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി വെക്കുക. അങ്ങനെയല്ല, ലക്ഷക്കണക്കിന് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് ചൊല്ലിപ്പിക്കുന്നത് ഔലിയാക്കന്മാർ. ചൊല്ലിപ്പിച്ച് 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 ആ മനുഷ്യന്റെ ഒരു അവസ്ഥ മറ്റൊരു ഘട്ടത്തിലേക്ക് എത്തുമ്പോ പിന്നെ ആ മനുഷ്യൻ പറയാനുള്ളത് ഇല്ലല്ലാഹ് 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 ഈ റൂട്ടിലേക്ക് അങ്ങ് മാറും. ആ ഘട്ടം ആണ് ഒരു യഥാർത്ഥത്തിൽ ഒരു ചെറിയൊരു യുവത്വ പ്രായം, ആത്മീയമായിട്ടുള്ള യുവത്വ പ്രായം. അതിൽ നിന്നും അങ്ങ് മാറി നമ്മളെ ഭാഷയിൽ പറഞ്ഞ ഒരു എസ് വൈ എസ് എത്തുമ്പോഴേക്ക് എന്ന് പറഞ്ഞാൽ ഒരു കുറച്ചൊരു കൂടി ആത്മീയമായി കുറച്ചും കൂടി ഒരു പക്വതയിലേക്ക് വന്ന് റൂട്ടൊന്നങ്ങ് മാറുമ്പോ പിന്നെ ചൊല്ലുന്നതാണ് അല്ലാഹ് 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 അല്ലാഹ്. മൂന്നാമത്തെ ഘട്ടമാണ്. ഇതിൽ ഒരുപാട് ഇനങ്ങളുണ്ട് കേട്ടോ. വെറും ഇത് ഒന്നിൽ നിന്ന് നിൽക്കുന്നു എന്നല്ല, ഓരോന്നിലും വിശാലമായ ലോകവും വിശാലമായ ഘട്ടങ്ങളും വിശാലമായ അവസ്ഥകളുടെ ഡിഫറൻസുകളുമുണ്ട്. ഇത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതൊരു ഘട്ടം കഴിഞ്ഞ് മൂന്നാമത്തെ ഘട്ടത്തിലെത്തുമ്പോഴാണ് അല്ലാഹ് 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 അല്ലാഹ്. ഇരുപത്തയ്യാണ്ടോളം ചുറ്റി നടന്നോവർ ഇരിയെന്ന് ഏകൽക്കെ താരെ ഇരുന്നോവർ. ഞാൻ വലം അരിഫ് ഖൽഖം മിനൽ അർളി വസ്സമാവാത്, ഈ ഭൂമിയിലുള്ള ഒരു ഖൽഖിനെയും ഞാൻ അറിയൂല, ഞാൻ കണ്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ കാണുന്നില്ല. ആ ഒരവസ്ഥയിൽ ഞാൻ സഹറാ ബഗ്ദാദ്, ബഗ്ദാദിന്റെ സഹറായിലൂടെ മരുഭൂമിയിലൂടെ ഇരുപത്തഞ്ച് വർഷത്തോളം അല്ലാഹ് അല്ലാഹ് അല്ലാഹ്. സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ എന്ത് ചെയ്തു? ആ രീതിയിൽ നടന്നു എന്നല്ലേ പറയുന്നു. അല്ലാഹ് അല്ലാഹ്. അത് കഴിഞ്ഞിട്ട് ആലാ മഖാമിലേക്ക് എത്തുമ്പോഴാണ് ഹോ ഹോ ഹാ ഹി ഹോ ആ ആ ഹാ ഹി ഹോ ഈ ഒരു അവസ്ഥയിലേക്ക് അങ്ങ് മാറുമ്പോഴാണ് അതൊരെവിടെയോ എത്തിയ മഖാമ. ഈ അവസ്ഥകളൊക്കെ നമ്മൾക്ക് അറിയിച്ചു തരാനൊരു പുറമേ അതിന്റെ തബറുക്കിയാത്ത് എടുക്കുകയും കൂടിയാണ് ഈ റാത്തീബിലൂടെ നമുക്കുണ്ടാകുന്നൊരവസ്ഥ. ഈ റാത്തീബ് അതുകൊണ്ടാണ് ഒരു റാത്തീബിന്റെയും തുടക്കം തന്നെ തുടക്കം തന്നെ who who എന്ന് പറഞ്ഞ് തുടങ്ങൂല. ഏത് റാത്തീബിന്റെ തുടക്കം ലാ ഇലാഹ ഇല്ലല്ലാഹ്. നിങ്ങൾ റാത്തീബ് മുഴുവൻ പരിശോധിച്ച് നോക്ക്. പിന്നെ ഇല്ലല്ലാഹ്, പിന്നെ അല്ലാഹ്, പിന്നെ ഹൂ അല്ലെങ്കിൽ ഹാ he who high, ഈ റൂട്ടിലല്ല. പിന്നെ അതിലങ്ങെത്തുമ്പോഴേക്ക് പിന്നെ അല്ലാഹു ഹളിരി, അല്ലാഹു നളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. ഇതൊക്കെ ഓരോ വിഷയത്തിലുമുള്ള ഫുറൂയ്യാത്തിന്റെ ഭാഗങ്ങളാ. അതങ്ങനെ പോകുമ്പോൾ ഹഖുൻ തൂ ഹഖ് അതിന്റെ ഇടയിൽ വരും, ഹയ്യുൻ ഖയ്യൂം അതിന്റെ ഇടയിൽ അങ്ങനെ വരും, അല്ലാഹു മൗജൂദും ബിൽ മുജൂദ് വരും, ലാ ഫഇല ഇല്ലല്ലാഹ് വലാ മൗജൂദ ഇല്ലല്ലാഹ് എന്നൊരവസ്ഥയിലേക്ക് അങ്ങ് മാറും. ഇതെല്ലാം ഇതിന്റെ ഘട്ടങ്ങളിൽ ഓരോ ഘട്ടം വരുമ്പോഴും അവസ്ഥകൾ മാറുന്നതിനനുസരിച്ച് ആ മനുഷ്യന്റെ സംസാരങ്ങളൊക്കെ ഈ വാക്കുകളുടെ അടിസ്ഥാനത്തിൽ നിന്നായിരിക്കും പിന്നെ സംസാരിക്കുക. ഈ അടിസ്ഥാനത്തിൽ നിന്നൊരാൾ സംസാരിക്കാൻ തുടങ്ങിയാൽ ലാ ഇലാഹ ഇല്ലല്ലാഹിൽ ജീവിക്കുന്ന ഒരാൾക്ക് അള്ളാഹ് എന്നുള്ള അടിസ്ഥാനത്തിൽ ജീവിക്കുന്ന ഒരാളുടെ വാക്കങ്ങനെ തിരിയും?
മനസ്സിലാകൂല, മനസ്സിലാകൂല. അവര് താണ് നമ്മളുടെ ഒരു മർത്തബയിൽ നിന്ന് സംസാരിച്ചാൽ തിരിയുമെന്നല്ലാതെ അവരുടെ വാക്കുകൾ ചിലപ്പോൾ നമുക്ക് തിരിയൂല. അതുകൊണ്ടാണ് ഔലിയാക്കന്മാരിൽ ആരിഫീങ്ങളിൽ ഉന്നതമായ സ്ഥാനത്ത് നിൽക്കുന്ന ആളുകൾ ചില വാക്കുകൾ പറയുമ്പോ അതിന്റെ അർത്ഥം നിന്റെ ഡിക്ഷണറിക്കൊപ്പിച്ചല്ല നീ വെക്കേണ്ടത്, അതിന്റെ അർത്ഥം നിന്റെ ബുദ്ധിക്കനുസരിച്ചല്ല വെക്കേണ്ടത്. അമ്മാറത്തുൻ നഫ്സിൽ കുടുങ്ങിക്കിടന്ന് മറഞ്ഞുകൊണ്ടിരിക്കുന്ന നീയാണോ ഈ അല്ലാഹ് എന്ന മക്കാമിലെത്തിയ ഒരു മഹാന്റെ വചനങ്ങളൊക്കെ അർത്ഥം വെക്കേണ്ടത്? ഇല്ല. അവര് പറഞ്ഞത് പറയാം നിനക്ക് ഹിക്കായത്തന്നാൻ, പറഞ്ഞത് പറയാം ഹിക്കായത്തന്നാൻ, അതിന്റെ അപ്പുറത്തേക്ക് ഒരു ഡയലോഗ് നീ അടിക്കാൻ നിനക്കാരധികാരം തന്നു? പറയാൻ നമുക്ക് കഴിയൂല. അതുകൊണ്ടല്ലേ ബഹുമാനപ്പെട്ട അബുൽ അബ്ബാസുൽ മർസി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളെ മുർസി തങ്ങൾ പറഞ്ഞത്, ലാ യഅരിഫുൽ വലിയ ഇല്ലൽ വലി. ഓരോ ഡിഗ്രി എത്തിയ മഹാന്മാരെയും അറിയുകയില്ല, ആ ഡിഗ്രി എത്തിക്കാത്ത അവസ്ഥ കാലത്തോളം വേറൊരാൾക്ക് തിരിയൂല. അൽ വലിയിന് അൽ വലിയിനെ തിരിയും, വലിയന് വലിയനെ തിരിയും. ഡിവൈഎസ്പിന്റെ സ്ഥാനത്തെത്തിയവനക്ക് ഡിവൈഎസ്പിയുടെയും അതിന്റെ താഴെയുള്ളവരെയും തിരിയും. അതിന്റെ നേരെ I S P എന്നുള്ള മർത്തബയിലെത്തിയാൽ എസ് പി എന്നുള്ള മർത്തബയിലുള്ളവരെയും അതിന്റെ തായോട്ടുള്ളവരെയും തിരിയും, മേലോട്ട് തിരിയൂല, തിരിയൂല. അതുപോലെ തന്നെ I G എന്ന സ്ഥിതിയിലെത്തിയ ഒരാൾക്ക് ഐ ജിയുടെ താഴെയുള്ള ഒരാൾ ഡിഗ്രി തിരിയും, ദർജ തിരിയും, ഐ ജിനെ തിരിയൂല. ഔലിയാക്കന്മാരുടെ ദർജ ഒരു വലിയന് മറ്റൊരു വലിയനെ തിരിയണമെന്നില്ല. ഒരു വലിയന് ഒരു വലിയനെ തിരിഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് തിരിയണമെന്നില്ല. കാരണം എന്തേ? ലാ യഅരിഫുൽ വലിയ, അൽ വലിയിന് അൽ വലിയനെ തിരിയും, കുത്തുബിന് കുത്തുബിനെ തിരിഞ്ഞേക്കാം, അൽ കുത്തുബിന് മറ്റൊരു അൽ കുത്തുബിനെ തിരിഞ്ഞേക്കാം, അവരെ ഡിഗ്രിയിലുള്ളവരെ തിരിഞ്ഞേക്കാം, മുകളിലുള്ളവരെ തിരിയണമെന്നില്ല. ഇത് വല്ലാത്തൊരു ലോകമാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ മഹാൻ നിസാമുദ്ദീൻ ഔലിയ പാപ്പാന്റെ ചരിത്രം? ആ കാലഘട്ടത്തിൽ വലിയൊരു ആലിം, വലിയൊരു ആലിമുണ്ട്. ശരീഅത്തിന്റെ ഇസ്ലാമിന്റെ നമ്മളെ ഭാഷയിലൊക്കെ പറയുമ്പോൾ അന്നത്തെ ഒരു സുൽത്താനുൽ ഉലമ ഡൽഹിയിൽ. ഓറ് ബഹുമാനപ്പെട്ട ഹസ്രത്ത് നിസാമുദ്ദീൻ തങ്ങളുപ്പാപ്പയാണെങ്കിലോ ഒരു സ്ഥലത്ത് കുറെ ആളുകളെയും കൂടി ഇങ്ങനെ കൂടാണ്. എന്നാൽ ഓറ് വരുന്ന സമയത്ത് ഈ ഹസ്രത്ത് നിസാമുദ്ദീൻ തങ്ങളുപ്പാപ്പ ഒരു ഹാലിൽ എന്ത് ചെയ്യും, ഓര് കാണുന്ന സമയത്തൊക്കെ വേറെ കോലത്തിലാ കളിക്കുക. അപ്പോ അത് ശരിയില്ല, മനുഷ്യ ശക്തമായി എതിർക്കും ഈ ആലിം. ആലിമ് ശക്തമായി എതിർക്കും. ആലിം എതിർത്തപ്പോൾ ആ വാക്കിനെ നിസാമുദ്ദീൻ തങ്ങൾ എന്ത് ഈ സദസ്സിൽ എതിർക്കും. ഓനിക്ക് ഓനിക്കെന്താ അറിയേ, ഓനുണ്ട് ഇതൊക്കെ അറിയുന്നു എന്ന് ചോദിക്കും. അത്രയേക്കും അത്രയേക്കും കുറ്റപ്പെടുത്തൂല. ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന വചനങ്ങളിൽ ഔലിയാക്കന്മാരുടെ ആലിമീങ്ങളുടെ പ്രത്യേകത നിങ്ങൾ പരസ്പരം ആക്ഷേപിക്കൂല, ഗീബത്ത് പറയൂല. നമ്മളെ കൂട്ടത്തിലുണ്ട് ആത്മീയത ഗീബത്താക്കി മാറ്റുന്ന ചിലർ. നഊദു ബില്ലാ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഓരൊക്കെ വിചാരിക്കുന്നത് ഞാനൊരു മക്കാമിലെത്തുമ്പോഴേക്ക് മറ്റുള്ളവരൊക്കെ കാഫിറാക്കുക, അല്ലെ മറ്റുള്ളവരൊക്കെ മുബ്തദിയാക്കുക, മറ്റുള്ളവരൊക്കെ ദീനങ്ങ് പുറത്താക്കുക, അല്ലെ ഓന്റെ ദർജ ഞാനങ്ങ് കൈകാര്യം ചെയ്താ. ആരാടോ ഇതിന് അധികാരം തന്നെ തന്നിട്ടുണ്ടെങ്കിൽ ഒരാളെ ഹിദായത്താക്കി കാണിക്ക്.
അങ്ങനെ നിനക്ക് ഒരാളെ മുബ്തദിയാക്കുക, ഒരാളെ മറ്റോനാക്കുക, ഒരാളെ തിരിച്ചാക്കുക. എന്നാ നീ ഒരുത്തനെ ഒരു സമസ്തപ്പെട്ട ഒരു മുശാവറംഗത്തെ നിന്റെ ഹിദായത്തിലേക്ക് കൊണ്ടുപോവാ. എന്റെ പറ, ഞാൻ ഇത് ഒരു മാസത്തിനിടയ്ക്ക് ഈ സെക്രട്ടറി എന്റെ അടുത്ത് വരും എന്ന് പറഞ്ഞ് കാണിക്കുക ഖിറാഅത്ത്. ഇതൊന്നും നിനക്ക് കാണിക്കാൻ കഴിയൂല. പച്ച തമ്മാടിത്തരവും അല്ലെങ്കിൽ കുറ്റവും പറയാൻ മാത്രം നിനക്ക് കഴിയും. അത് നീ വേണ്ട, അങ്ങാടിയുള്ള പോട്ടർമാരെ വിളിച്ചാ മതി. ദീന് എന്ന് പറഞ്ഞാൽ ഒരാളെ ഹിദായത്ത് കൊടുക്കാനാ പഠിക്കേണ്ടത്, ഹിദായത്തിലൂടെ കൊണ്ടുവരാനാ പഠിക്കേണ്ടത്. അയാൾ എന്തെങ്കിലും പറയുന്നുണ്ടോ നേടെങ്കിലും ക്ലിപ്പിംഗ് നോക്കി നടന്നിട്ട് ഓനെ കുറ്റപ്പെടുത്തി മുബ്തദി അങ്ങാക്കുക, ഇതാണോ ആത്മീയതയുടെ റൂട്ട്? നിസാമുദ്ദീൻ തങ്ങൾ ഇപ്പൊ അവർ ശ്രദ്ധിച്ചു വരും, ഓർക്കെന്തറിയ, ഓർക്കെന്തോ തിരിക്കും. എന്നാലോ ആ ആലിമ് പറയും അത് ശരിയില്ല കേട്ടോ, അച്ഛ ഇത് ശരിയില്ല. അങ്ങനെ ഒരു ദിവസം കാണാം ഈ ആലിം കുറെ ആളെയും കൂട്ടിയിട്ട് നമുക്കൊരു കാര്യപ്പെട്ട സ്ഥലത്ത് പോകേണ്ടിയുണ്ട് എന്ന് നിങ്ങൾ ഒരുങ്ങി. കുറേ ഉസ്താദുമാരെല്ലാം കൂട്ടി ഇങ്ങ് പോന്നു. നമ്മളോട് ഉസ്താദ് പറഞ്ഞ ചരിത്രം. അങ്ങനെ ഇങ്ങ് ഇറങ്ങി. ഈ ഇറങ്ങിയ വേറെ നിസാമുദ്ദീൻ തങ്ങൾ പോവത്തിന് കാർത്തേക്കാ വരുന്നത്. നിസാമുദ്ദീൻ തങ്ങള് ഉടൻ എല്ലാവരും വിളിച്ചിട്ട് ഇന്ന് ഭയങ്കര ഒരാൾ വരുന്നുണ്ട്, കോളുണ്ടാക്കണം, പലതും ഉണ്ടാക്കണം തന്നെ ഭയങ്കര സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്തു. സുബ്ഹാനല്ലാഹ്, ഇത് ഭയങ്കര വന്ന് ഈ ആലിം വന്നപ്പോ ഭയങ്കര സ്വീകരണം, ആദരിക്കലും ബഹുമാനിക്കലും, ആലിമാണ് ഓരെയും ബഹുമാനിക്കലും. നിസാമുദ്ദീൻ തങ്ങൾ ചെല്ലി, നിങ്ങളല്ലേനോ ഓർക്കുന്ന ഇങ്ങനെല്ലാം പറയല്. എടോ അത് ഓറ് പറയേണ്ടത് ഓറ് പറയണം, ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്യണം. സംഗതി ഓറ് ഒന്നാം നമ്പർ ആലിമാണ്, ഓർ ഒന്നാം നമ്പർ ആലിമാണ്. അള്ളാഹു തആല ഓർക്ക് കൊടുത്തത് എന്റെ കയ്യിൽ എനിക്ക് തന്നിട്ടില്ല, എനിക്ക് തന്നത് ഓർക്കും കൊടുത്തിട്ടില്ല. രണ്ടും രണ്ട് വഴിയാണ്. അതുകൊണ്ടാണ് മനസ്സിലാക്കേണ്ടത്, മഹാന്മാർ ഒരു തുർക്കല്ല, രണ്ട് തുർക്കല്ല, നൂറ് തുർക്കല്ല, ആയിരക്കണക്കിന് തുർക്കുകളാണ് പലരുടെയും സഞ്ചാരം. ഇത് മനസ്സിലാക്കിയാൽ നമുക്കൊരു പ്രശ്നവുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, ഹബീബായ മുഹമ്മദ് റസൂൽ മാപ്പുണ്ട്. ബഹുമാനപ്പെട്ട ഖുത്ബുൽ ആലം സി എം വലിയുല്ലാഹി തങ്ങളെ പറ്റിയിട്ട് പലരും വന്നിട്ട് മൂസ ഉസ്താദിന്റെ അടുത്ത് ഇശക്കാലാക്കി. ഓർ നിസ്കരിക്കൂലാലോ, നിസ്കരിക്കൂലാലോ, നിങ്ങൾ ഓറ കൂടിയാണോ കൂടുന്നത്? മൂസ നമ്മളോട് പറഞ്ഞതാ. മൂസ്താദ് നേരെ സി എം വലിയുല്ലാഹി തങ്ങളെ നിങ്ങൾ നിസ്കരിക്കുന്ന പറയുന്നു, ആക്ഷേപം പറയുന്നുണ്ട്, നിങ്ങൾ നിസ്കരിക്കൂല എന്നൊക്കെ പറയുന്നുണ്ട്. ആരാണ് മൂസ മുസ്ലിയാരെ പറയുന്നത്? ആലിമീങ്ങളാണോ? അവർക്ക് മാപ്പുണ്ട്, അവർക്ക് മാപ്പുണ്ട്. പറയുന്നത് വഹാബികളാണോ? അവർ കാഫിറായി ചത്തുപോകട്ടെ പറഞ്ഞ വാക്കാ. കാരണം അവർ പറയുന്നത് നിസാരപ്പെടുത്താനാണ്, മറ്റുള്ളവർ പറയുന്നത് കാണാത്തത് കൊണ്ടാണ്. കാണാത്തത് കൊണ്ട് അത് തന്നെ പറയാം. അതുകൊണ്ടാണ് പറയുന്നത് ഒരു വലിയനെയും ഇത്തിബാ ചെയ്യാൻ പാടില്ല, ഒരു വലിയനെയും ഇത്തിബാ ചെയ്യാൻ പാടില്ല നിങ്ങൾക്ക് ശരീഅത്തുൽ ഇസ്ലാം ലാഹിറാകാത്ത കാലത്തോളം, നിസ്കാരം ലാഹിറാകാത്ത കാലത്തോളം അതുകൊണ്ട് ഇത്തിബാ ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് ബഹുമാനിക്കാം, ആദരിക്കാം. പിന്നെ മറ്റൊരു പോയിന്റ് ഇതേപോലെ തന്നെ ഉള്ളതാണ്, ഒരു വലിയനെയും നിസാരപ്പെടുത്തരുത്, ഒരാളെയും കുറ്റം പറയരുത്. എന്തിനേറെ ഞങ്ങളോട് ഉസ്താദ് പറയും, ഇബിലീസ് തന്നെ പറഞ്ഞാൽ ലഅനത്തുല്ലാഹി അലൈഹി എന്നല്ലാണ്ട് ഡേസിന്റെ മോനെ എന്ന് വിളിക്കരുന്ന.
ഇബ്ലീസ് എന്ന് കേൾക്കുമ്പോ എന്ത് പറയരുത്? ഓൻ ഡേസിന്റെ മോനാണെന്ന് പറഞ്ഞ് എന്ത് ചെയ്യരുത്? വിളിക്കാൻ പാടില്ല. നമ്മളോട് കൽപ്പിച്ചൊരു റൂട്ടുണ്ട്, ലാനത്തുല്ലാഹി അലൈഹി. അത്തിര വരെ ഒരാളെയും കുറ്റം പറയരുതേ മുഅ്മിനെ. കാരണം കുറ്റം പറയാൻ നമ്മൾക്കൊരധികാരവുമില്ല. ഇത്തിബാ ചെയ്യാൻ വ്യക്തമായി ബോധ്യപ്പെടൽ വുജൂബാണ്. നമ്മൾ അതിന്റെ മധ്യത്തിൽ നിൽക്കണം. വജഅൽനാകും ഉമ്മത്തൻ വസത. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മളെ ബഹുമാനപ്പെട്ട മഹാന്മാരുടെയൊക്കെ തണലിലായി അല്ലാഹു തആല ജീവിപ്പിക്കട്ടെ. മൂസ ഉസ്താദ് ഒരാളെയും കുറ്റം പറയൂല. മൂപ്പർ പറയുന്ന ഒരു വാക്കിന്റെ ഡയലോഗ് കേട്ടോളി, ഇത് പഠിക്കുന്ന നമ്മൾ നല്ലതാണ്. ഒരു വിഷയമൊക്കെ മൂപ്പർ പറ്റി ഒരാൾ കുറ്റം പറഞ്ഞു കേട്ടാൽ നിങ്ങൾ പറ്റി ഓരോ ഇന്നൊക്കെ പറയുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ എത്രയോ വട്ടം കേട്ടാ അതൊരു ഇങ്ങനെ പറയാ മജീദ് ഇല്ലാറെ അതൊരു വേറെ കോല. ഈ ലഫ്ലേ ആരുപയോഗിക്കൂ? മൂസ ഓ ശരിയില്ല ഒരാളെ പറ്റി പറയൂലല്ലോ, അത് വേറെ കോല, നമ്മൾ നോക്കണ്ട. എന്നോടൊക്കെ എത്ര വട്ടം ഓരോ വ്യക്തികളെ പറ്റി ചെലവ് അത് വേറെ കോല, ഓലിക്ക് നമ്മളെ തിരിഞ്ഞിക്കില്ല, അത് വേറെ കോല. ഈ വാക്കേ ഉപയോഗിക്കാവൂ. ആത്മീയതയിൽ ജീവിക്കുന്നവരെ ദയവ് ചെയ്ത് ഒരാളെ നിങ്ങൾ എന്ത് ചെയ്യണ്ട, മുദ്ര കുത്തണ്ട, വേറെ കോല. ഞമ്മൾ ഓലിക്ക് തിരിഞ്ഞിട്ടില്ല, ഞമ്മക്കതൊന്നും ഇല്ലല്ലോ, ഞമ്മളിങ്ങനെ പോന്ന ഒരാളല്ലേ സാധുവായിട്ട്, അതുകൊണ്ട് നമ്മളത് നോക്കണ്ട. ഇതാണ് മൂസ ഉസ്താദിന്റെ സ്ഥിരം വചനങ്ങളിൽപ്പെട്ട ഒരു വചനം. നമ്മളോടൊക്കെ ഓരോരുത്തരെ വെച്ചും ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മളത് പറയാൻ പുറത്ത് പറയാൻ പറ്റാത്തതുകൊണ്ട് പറയുന്നു, അത് വേറെ കോല, നമ്മളത് നോക്കണ്ട. എന്താ വാക്ക്? അല്ലാഹു തആല മരണം വരെ ഒരു സ്വാലിഹിനെയും ഒരു മുഅ്മിനെയും കുറ്റം പറയുന്ന ഒരു അവസ്ഥയിൽ നിന്ന് അല്ലാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. എല്ലാ അർത്ഥത്തിലും ആത്മീയമായി ജീവിക്കാൻ ഔലിയാക്കന്മാരെ കണ്ടാൽ തിരിച്ചറിയുന്നൊരു കണ്ണും കൽബും, സ്വാലിഹീങ്ങളെ കണ്ടാൽ ബോധ്യപ്പെടുന്നൊരു ഹൃദയം ഉള്ള ഒരു ത്വഹാറത്തിന്റെ ഹൃദയത്തിന്റെ ഉടമകളാക്കി പടച്ചോനെ ഞങ്ങളെ മാറ്റണേ റഹ്മാനെ. ഔലിയാക്കന്മാരെ കണ്ടാൽ ബഹുമാനിക്കുന്നൊരു കൽബ്, സ്വാലിഹീങ്ങളെ കണ്ടാൽ ആദരിക്കുന്നൊരു ശരീരം നീ ഞങ്ങൾ കോശാരമായി തരണേ അല്ലാ. ഞങ്ങൾ അറിയാതെ തന്നെ ഞങ്ങളെ ശരീരത്തെ ഇൻഫിയാലൻ ആ ഒരു ആദരവിലേക്ക് നീ എത്തിക്കുന്ന രീതിയിൽ ഞങ്ങളെ ശരീരത്തിന്റെ പ്രകൃതിയെ തന്നെ നീ ആക്കണേ അല്ലാ. അങ്ങനെയുള്ളൊരു കാന്തം വേറെ കാന്തത്തിൽ കണ്ടാൽ ഇങ്ങനെ ചോദിക്കൊന്നും വേണ്ട, നിങ്ങൾ നാട്ടുകാരനാ, നിങ്ങൾ ത്വരീഖത്താരനാ ചോദിക്കണ്ട, അങ്ങ് പോയി മുട്ടല അല്ലേ? കാന്തം അങ്ങനല്ലേ? അതുപോലെ ഉണ്ട് ഔലിയാക്കന്മാർ. ഔലിയാക്കന്മാരെ കാണുന്നുണ്ട് താനെ അങ്ങ് എന്ത് ചെയ്യും, ബന്ധപ്പെട്ടു പോയി ഇവരോട് താനെ അങ്ങ് സ്നേഹിച്ചു പോകും. ആ രീതിയിലേക്ക് അല്ലാഹു തആല നമ്മളൊക്കെ ഉയർത്തി തരട്ടെ.